ഖുർആൻ ക്ലാസ്സിൽ ഇരുന്നൂറ് വാക്യങ്ങളുള്ള ആലു ഇമ്രാൻ എന്ന അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് വാക്യങ്ങളാണ് നമ്മളിതുവരെ ചർച്ച ചെയ്തത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വാക്യം ഞാൻ വായിക്കാം. അപ്പോൾ അവരുടെ രക്ഷിതാവ് അവർക്ക് ഉത്തരം നൽകി, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ നിങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളുടെ പ്രവർത്തനം ഞാൻ നിഷ്ഫലമാക്കുകയില്ല. നിങ്ങളിൽ ഓരോ വിഭാഗവും മറ്റു വിഭാഗത്തിൽ നിന്ന് ഉത്ഭവിച്ചവരാകുന്നു. ആകയാൽ സ്വന്തം നാട് വിടുകയും സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും എൻ്റെ മാർഗത്തിൽ മർദ്ദിക്കപ്പെടുകയും യുദ്ധത്തിലേർപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളവരാരോ അവർക്ക് ഞാൻ അവരുടെ തിന്മകൾ മായ്ച്ചു കൊടുക്കുന്നതും താഴ്ഭാഗത്തു കൂടിയ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവരെ ഞാൻ പ്രവേശിപ്പിക്കുന്നതുമാണ്. അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലമത്രേ അത്. അള്ളാഹുവിൻ്റെ പക്കലാണ് ഉത്തമമായ പ്രതിഫലമുള്ളത്. ഇപ്പം കഴിഞ്ഞ വാക്യത്തിൽ ആകാശവും ഭൂമിയൊക്കെ ദൃഷ്ടാന്തമാണെന്നും ഇതൊന്നും വെറുതെ ഉണ്ടാക്കിയതല്ല എന്നും പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കിയതിൻ്റെ ആവശ്യം എന്തായിരുന്നു, അതല്ലെങ്കിൽ അതുണ്ടാക്കിയതിൻ്റെ ഉദ്ദേശ്യം എന്തായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ ഉദ്ദേശ്യം പറയുന്നിടത്ത് പ്രപഞ്ചമുണ്ടാക്കിയ പടച്ചോൻ അതുണ്ടാക്കാനുള്ള കാരണം വിശദീകരിക്കുന്നിടത്ത് മനുഷ്യന് പറ്റിയ മണ്ടത്തരങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇവിടെ പടച്ചോൻ്റെ പേരിൽ മുഹമ്മദ് പറയുന്ന ഈ വാചകത്തിൽ പറയുന്നത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പടച്ചോനും വേണ്ടി യുദ്ധത്തിന് പോവുകയും കഷ്ടപ്പാടനുഭവിക്കുകയും ചെയ്താൽ അവർ അതുവരെ ചെയ്ത പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തിട്ട് അവരെ ഈ അരുവി ഒഴുകുന്ന തോട്ടത്തിൽ കൊണ്ടാക്കും എന്നാണ് പ്രലോഭിപ്പിക്കുന്നത്. അപ്പോൾ പടച്ചോനും വേണ്ടി യുദ്ധം ചെയ്യാനും ചാവാനും കൊല്ലാനും പോകണം എന്ന ആശയമാണ് ഇവിടെ പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ പടച്ചോന്, ഇതിൻ്റെ മുഴുവൻ ഉടമസ്ഥനായ പടച്ചോന് ഈ നിസ്സാരഗോളമായ ഭൂമിയിലെ ഈ നിസ്സാര ജീവിയായ മനുഷ്യരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കണം, വാളെടുത്തിട്ട് വെട്ടിക്കണം, കൊള്ളയടിപ്പിക്കണം. എന്നിട്ട് ആ യുദ്ധത്തിനും കൊള്ളയിലുമൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ചാവാൻ പോകുന്നവർക്കാണ് മൂപ്പര് പരലോകത്ത് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. അല്ലാത്തവരെയൊക്കെ മൂപ്പര് നരകത്തിൻ്റെ അടുപ്പിലിട്ട് കത്തിക്കാൻ പോവുകയാണ്. ഇതാണിപ്പോൾ ഇതിലെ ആശയത്തിൻ്റെ ഒരു ചുരുക്കം. ഇനി ഇതിനകത്ത് വേറൊരു തമാശയുണ്ട്. ഇവിടെ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ എന്നൊരു വാചകം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് വന്നതുകൊണ്ട് ഈ ആയത്തിൻ്റെ അവതരണ സന്ദർഭമായിട്ട് വാഹിദിയും മറ്റും എഴുതി വച്ചിട്ടുള്ള കാര്യമാണ് ഇതിനകത്തെ തമാശ. സന്ദർഭം ഇതാണ്. Umm Salama said, O messenger of Allah, Allah has not mentioned women with regard to migration at all, and Allah revealed. Umm Salama മുഹമ്മദിൻ്റെ ഭാര്യക്കൂട്ടത്തിലെ ഒരു ഫെമിനിസ്റ്റായിരുന്നു. ഈ ഉമ്മു സലമ പലപ്പോഴും മുഹമ്മദിനോട് ഈ പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞ് തർക്കിച്ചിട്ടുണ്ട്. അങ്ങനെ ഉമ്മു സലമ വന്നിട്ട് എന്താ ഈ ഹിജ്റ പോകുന്നവരെ കാര്യം അവർക്ക് വേണ്ടിയിട്ടും യുദ്ധത്തിന് പോയവർക്കൊക്കെ ഇങ്ങനെ സ്വർഗത്തിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നിങ്ങളെ പഠിച്ചോന്, ഞങ്ങൾ പെണ്ണുങ്ങളെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്, ഞങ്ങളും ഹിജ്റ പോകുന്നവരല്ലേ എന്ന് പറഞ്ഞിട്ട് ഉമ്മു സലമ മുഹമ്മദിൻ്റെ അടുത്ത് പോയിട്ട് ഫെമിനിസം പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്. അതുകൊണ്ടാണ് അതിനകത്ത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ പലായനം ചെയ്തു പോകുന്നവർക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്നവർക്കൊക്കെ പ്രതിഫലമുണ്ട് എന്ന് പറയുന്ന ഒരു ആയത്തപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ പെണ്ണുങ്ങളെക്കുറിച്ചുള്ളൊരു പരാമർശം ഖുർആനിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം സബബുൻ നുസൂല് പരിശോധിച്ചാൽ അവിടെ ഒന്നുകിൽ ഉമ്മു സലമ പോയിട്ട് ഇതുപോലെ ഫെമിനിസം പറഞ്ഞതാണ്, അതല്ലെങ്കിൽ അസ്മ പോയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അസ്മ പോയി ഇതുപോലെ പറഞ്ഞപ്പോൾ ഇറങ്ങിയ വേറൊരു ആയത്ത്, ഒരു വലിയ കോമഡി ആയത്ത് സൂറത്തുൽ അഹ്സാബിലുണ്ട്. ഞാൻ അഹ്സാബ് എടുക്കുമ്പോൾ അത് വിശദമായിട്ട് പറയാം. ഏതായാലും ഞാൻ അതിൻ്റെ ആ വാചകം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അസ്മ നബിയുടെ അടുത്ത് പോയിട്ട്, നിങ്ങൾ ഈ ആണുങ്ങളെ കാര്യം മാത്രമേ ഇങ്ങനെ ആയത്തിറക്കി പറയുന്നുള്ളല്ലോ, നിങ്ങളെ പഠിച്ചോനെന്താ ഞങ്ങൾ പെണ്ണുങ്ങളെക്കുറിച്ചൊന്നും പറയാത്തത്, ഞങ്ങൾക്കൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് ഒന്ന് തോണ്ടി. നേരത്തെ ഉമ്മു സലമ തോണ്ടിയപ്പോഴാണ് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കാര്യം ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് ആ ആയത്തിറങ്ങിയത്. ഇനി ഈ ആയത്ത് ഞാൻ വായിക്കാം. മുപ്പത്തി മൂന്നാം അധ്യായത്തിലെ, അതായത് അഹ്സാബിലെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. കീഴ്പ്പെടുന്നവരായ പുരുഷന്മാർ സ്ത്രീകൾ, വിശ്വാസികളായ പുരുഷന്മാർ സ്ത്രീകൾ, ഭക്തിയുള്ളവരായ പുരുഷന്മാർ സ്ത്രീകൾ, സത്യസന്ധരായ പുരുഷന്മാർ സ്ത്രീകൾ, ക്ഷമാശീലരായ പുരുഷന്മാർ സ്ത്രീകൾ, വിനീതരായ പുരുഷന്മാർ സ്ത്രീകൾ, ദാനം ചെയ്യുന്നവരായ പുരുഷന്മാർ സ്ത്രീകൾ, വ്രതമനുഷ്ഠിക്കുന്നവരായ പുരുഷന്മാർ സ്ത്രീകൾ, തങ്ങളുടെ ഗുഹ്യാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവരായ പുരുഷന്മാർ സ്ത്രീകൾ, ധാരാളമായി അള്ളാഹുവെ ഓർമ്മിക്കുന്നവരായ പുരുഷന്മാർ സ്ത്രീകൾ, ഇവർക്ക് തീർച്ചയായും അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അസ്മയ്ക്കും ഉമ്മു സലമക്കൊക്കെ പള്ള നിറച്ചാണ്ട് കൊടുത്ത് പുരുഷന്മാർ സ്ത്രീകൾ പുരുഷന്മാർ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ട് ഒരായത്തപ്പാണ് ഇറക്കി. അപ്പോൾ ഈ അള്ളാഹ് ലൗഹുൽ മഹ്ഫൂദിൽ ഇതൊക്കെ എഴുതി വെക്കണ കാലത്ത് അള്ളാഹ്ക്ക് ഈ പെണ്ണുങ്ങളെ പറ്റി എന്തെങ്കിലും എഴുതണം എന്നുള്ള യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല. പിന്നെ മുഹമ്മദിൻ്റെ കാലത്ത് മുഹമ്മദിൻ്റെ ഭാര്യമാരും നാട്ടിലെ പെണ്ണുങ്ങളും ചെന്നുകൊണ്ട് എന്താ ഞങ്ങളെ പറ്റിയൊന്നും പറയാത്തത് എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹ് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ ഈ ആയത്ത് കൊണ്ടുവന്ന് കൊടുക്കണത്. അപ്പോഴേ അള്ളാഹ്ക്ക് ഓർമ്മ വരുന്നുള്ളൂ പെണ്ണുങ്ങളെ കാര്യം. ഇതാണ് മുഹമ്മദിൻ്റെ തൊള്ളയിൽ കൂടെ വന്നിട്ടുള്ള ഓരോ ആയത്തിൻ്റെയും കഥ. നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കുത്തി കുത്തി ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് മൂപ്പര് പറഞ്ഞ കാര്യങ്ങളാണ് അള്ളാഹിൻ്റെ വെളിപാട് എന്നും പറഞ്ഞ് ഈ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. പെണ്ണുങ്ങൾ പോയിട്ട് എന്താ ഞങ്ങളെക്കുറിച്ചൊന്നും പറയാത്തത് എന്ന് പരാതി പറയുമ്പോൾ എന്നാ പിടിച്ചോന്ന് മട്ടിൽ പെണ്ണുങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ ആണുങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആയത്തിറക്കുക. ഇതായിരുന്നു അള്ളാഹിൻ്റെ പണി. അതുപോലെ ഇറക്കിയ ഒരായത്താണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി ആറ്. സത്യനിഷേധികൾ നാടുകളിലെങ്ങും സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിന്നെ ഒരിക്കലും വഞ്ചിതനാക്കി കളയരുത്. സത്യനിഷേധികൾ നാട്ടിലെങ്ങും സന്തോഷമായിട്ടും സുഖമായിട്ടും സ്വൈരവിഹാരം നടത്തുന്നത് നിന്നെ ഒരിക്കലും വഞ്ചിക്കാതിരിക്കട്ടെ. എന്താ സംഭവം? മക്കയിലാണിതും. മക്കയിലെ മുഹമ്മദിൻ്റെ മറുഭാഗത്തുള്ള മുഹമ്മദിൻ്റെ എതിരാളികളായിട്ടുള്ള ആളുകളെല്ലാം സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നവരായിരുന്നു, നല്ല സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നു, നാട്ടിൽ മാന്യതയുള്ളവരായിരുന്നു, നാട്ടുകാരാൽ ആദരിക്കപ്പെടുന്നവരായിരുന്നു, നല്ല നിലക്ക് ജീവിച്ചിരുന്നവരായിരുന്നു, ഒരുപാട് നന്മ ചെയ്യുന്നവരായിരുന്നു, പുണ്യം ചെയ്യുന്നവരായിരുന്നു. അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാരും സമ്പന്നരായി സുഖമായി സന്തോഷമായി ജീവിക്കുന്ന മനുഷ്യന്മാരും ഒക്കെ അപ്പുറത്ത്. അതേസമയത്ത് മുഹമ്മദിൻ്റെ കൂടെ കൂടിയവർ നാട്ടിലെ ഏറ്റവും വെറുക്കപ്പെട്ടവരും നാട്ടിലെ ദരിദ്രവാസികളും നാട്ടിലെ കള്ളുകുടിയന്മാരൊക്കെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഹമ്മദിൻ്റെ കൂടെയുള്ള ആൾക്കാർ ഈ ചോദ്യം മുഹമ്മദിനോട് ചോദിച്ചിട്ടുണ്ട്, അല്ല നിങ്ങൾ ഈ പറയണതൊക്കെ ശരിയാണെങ്കിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെടുകയും ദാരിദ്ര്യം അനുഭവിക്കുകയും നമ്മളിങ്ങനെ കുറച്ച് അലവലാദികളായിട്ടിരിക്കുകയും അപ്പുറത്ത് ഈ ബഹുദൈവ ആരാധകരെന്ന് പറഞ്ഞ് നമ്മൾ ഈ ചീത്ത വിളിക്കുന്ന ആൾക്കാർ സുഖസുന്ദരമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ സംഭവിക്കുന്നത് എന്ന സ്വാഭാവികമായ ചോദ്യം മുഹമ്മദിനോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് അള്ളാൻ്റെ വക ഉത്തരമാണിത്. സത്യനിഷേധികൾ നാടെങ്ങും സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിന്നെ ഒരിക്കലും വഞ്ചിതനാക്കി കളയരുത്. അപ്പോൾ ഇത് മുഹമ്മദിൻ്റെ മനസ്സിലും ഈ ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട്, അത് ശരിയാണല്ലോ എന്നുള്ളത്. അപ്പോൾ അള്ളാഹ് മുഹമ്മദിനോട് പറയാണ്, ഇതൊന്നും കണ്ടിട്ട് നീ വഞ്ചിതനാകരുത്. അത് മുഹമ്മദിൻ്റെ മനസ്സ് തന്നെ മുഹമ്മദിൻ്റെ മനസ്സിനോട് തന്നെ മന്ത്രിക്കുകയാണ്, അതൊന്നും കണ്ട് വഞ്ചിതനാവണ്ടേ, നീ നിൻ്റെ ഏർപ്പാടുമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നുള്ളത് മുഹമ്മദ് സ്വയം പറയുന്നതാണിത്. ഇതിൻ്റെ സന്ദർഭമായിട്ട് വാഹിദി എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭമായിട്ട് വാഹിദി കൊടുത്തിട്ടുള്ളത്, This was revealed about the idolaters of Makkah. This is because they were living in comfort and ease, trading and enjoying themselves, which led one believer to comment, the enemies of Allah are enjoying that which we see of good goodly life, while we are dying of hunger and toil. And as a result this verse was revealed. അള്ളാഹിൻ്റെ ശത്രുക്കളാണ് എന്ന് പറയുന്ന കൂട്ടർ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു, ജീവിതം നന്നായി ആസ്വദിക്കുന്നു. എന്നാൽ നമ്മളിവിടെ പട്ടിണി കൊണ്ട് മരിക്കുകയാണ്. അതെന്താ നബി അങ്ങനെ എന്ന് കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു എന്നാണ്. ആ അപ്പോൾ അതിന് കൊടുത്ത മറുപടിയാണ് ഇത്. സത്യനിഷേധികൾ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ അതിൽ വഞ്ചിതരാകരുത് എന്ന്. ഇനി അടുത്തത് അതിൻ്റെ തുടർച്ചയാണ് നൂറ്റി തൊണ്ണൂറ്റേഴ്. തുച്ഛമായ ഒരു സുഖം അനുഭവിക്കുന്നു, തുച്ഛമായ ഒരു സുഖാനുഭവമാകുന്നു അത്. പിന്നീട് അവർക്കുള്ള സങ്കേതം നരകമത്രേ, അതെത്ര മോശമായ വാസസ്ഥലം.
അവരിപ്പോൾ ഇവിടെ സുഖമായിട്ട് സുന്ദരമായിട്ടൊക്കെ ജീവിച്ചാലും അവിടെ ചെന്നാലും അവർക്ക് നരകമായിരിക്കും, അവിടെ അവർ സ്ഥിരവാസികളായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സുഖം മാത്രമേ അവർക്കുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് തന്നെയാണ് ഇന്നും ഈ അന്ധവിശ്വാസം പേറുന്ന ആളുകളുടെ ധാരണ. ഇവിടെ സുഖസുന്ദരമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുന്നവരൊക്കെ അവിടെ നരകത്തിൽ പോകാനുള്ളവരാണ് എന്നും, അതുകൊണ്ട് നമ്മൾ ഈ ജീവിതത്തിൻ്റെ സുഖത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും സമാധാനത്തിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ മറ്റുള്ളവരെ കൊല്ലാനും വെട്ടാനും പോകണമെന്നും, അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ നിസ്കരിച്ചും നോൽമ്പോറ്റും പാഴാക്കണമെന്നുമാണ് ഈ മതം വിശ്വസിക്കുന്ന ആളുകൾ കരുതുന്നത്. പരലോകത്ത് ചെന്നിട്ട് അവിടെ അള്ളാഹിൻ്റെ ഉണ്ടംപൊരി കിട്ടാനും അള്ളാഹുവിൻ്റെ അടുപ്പിലിട്ട് കത്താതിരിക്കാനും വേണ്ടി ഇഹലോക ജീവിതമാവുന്ന മതാവുൻ ഉറൂറിൻ, അതായത് ചതിക്കാനുള്ള വിഭവം, ആ വിഭവങ്ങളിലേക്കൊന്നും നമ്മൾ ചാഞ്ഞു പോകാതെ ഇതനുസരിച്ച് ജീവിക്കണം. അതാണ് പാട്ട് കേട്ടാൽ ഹറാമ്, ഡാൻസ് ഡാൻസ് കണ്ടാൽ ഹറാമ്. എവിടെ മനുഷ്യൻ സന്തോഷിക്കുന്നുണ്ടോ അവിടെ എല്ലാം പോയിട്ട് ബോംബ് പൊട്ടിക്കുകയും അതിലെല്ലാം അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് വയല് പറയുകയും ചെയ്ത് നടക്കുന്ന ഈ ജീവികളെ നയിക്കുന്നത് ഇതുപോലുള്ള ഒരു അന്ധവിശ്വാസമാണ്. ജീവിതത്തിൽ നിന്ന് അകറ്റുകയും മരണത്തിന് ശേഷം എന്തോ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ കൊണ്ട് മനുഷ്യരുടെ സമാധാനവും സന്തോഷവും കെടുത്തി അവരെ കൊണ്ട് മോശമായ കാര്യങ്ങൾ, അനാശാസ്യമായ കാര്യങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ മതം മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. എന്നാൽ തങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിച്ച് ജീവിച്ചതാരോ അവർക്കാണ് താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളുള്ളത്. അവരതിൽ നിത്യവാസികളായിരിക്കും. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സൽക്കാരം അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാകുന്നു, പുണ്യവാന്മാർക്ക് ഏറ്റവും ഉത്തമം. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. തീർച്ചയായും വേദക്കാരിൽ ഒരു വിഭാഗമുണ്ട്. അള്ളാഹുവിലും നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വേദത്തിലും അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദത്തിലും അവർ വിശ്വസിക്കും. അവർ അള്ളാഹുവിനോട് താഴ്മയുള്ളവരായിരിക്കും. അള്ളാഹുവിൻ്റെ വചനങ്ങൾ വിറ്റ് അവർ തുച്ഛമായ വില വാങ്ങുകയില്ല. അവർക്കാകുന്നു തങ്ങളുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുള്ളത്. തീർച്ചയായും അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനാകുന്നു. ഈ ഖുർആനിൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള മറ്റൊരു വൈരുദ്ധ്യം. ഈ വേദക്കാരെക്കുറിച്ച് എന്താണ് ഈ ഖുർആനിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനി പറയാൻ പോകുന്നത്? ഈ വേദക്കാർ അവരെത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല, ഹിമാലയത്തോളം നന്മ ചെയ്തിട്ടും കാര്യമില്ല, ആകാശഭൂമിക്കിടയിൽ നിറയാൻ മാത്രം നന്മ ചെയ്തിട്ടും കാര്യമില്ല. അവർ ഇസ്ലാമിലും മുഹമ്മദിലും വിശ്വസിക്കാതെ, അവർ മുസ്ലിങ്ങളാവാതെ, ഇസ്ലാം മതം സ്വീകരിക്കാതെ അവരുടെ നന്മകൾക്കൊന്നും ഒരു ഫലവും കിട്ടില്ല എന്നാണ് ജൂതരെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും മറ്റു മതക്കാരെക്കുറിച്ചും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? നേരത്തെ ചില സ്ഥലങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്ത്യാനിയാവട്ടെ ജൂതനാവട്ടെ സാബിയാവട്ടെ ഓല് സൽക്കർമ്മം ചെയ്താൽ ഓൽക്ക് മോക്ഷം കിട്ടും, അവർക്ക് യാതൊന്നും സങ്കടപ്പെടേണ്ടി വരില്ല എന്ന് പറഞ്ഞ് ആയത്തിറക്കിയതുപോലെ തന്നെ ഏതോ ഒരു സന്ദർഭത്തിൽ ക്രിസ്ത്യാനികളെ പുകഴ്ത്തിക്കൊണ്ട് ഇറക്കിയതാണ് ഈ ആയത്ത്. ആ ക്രിസ്ത്യാനികൾ ഇസ്ലാം ഒന്നും ആയിട്ടില്ല. അവർ ഇസ്ലാം ആവാതെ തന്നെ, അവർ വേദക്കാരായിരിക്കെ തന്നെ, അവർ ക്രിസ്ത്യാനികളായിരിക്കെ തന്നെ അവരെ പുകഴ്ത്തിക്കൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലം കിട്ടുമെന്നും അവർ സ്വർഗത്തിൽ കടക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കിയ ആയത്താണിത്. ഏതാണ് സന്ദർഭം എന്നറിയുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് ഈ വൈരുദ്ധ്യം ഖുർആനിൽ വന്നു എന്ന് മനസ്സിലാവുക. നേരത്തെ ഞാൻ സൽമാനുൽ ഫാരിസിനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സങ്കടം തീർക്കാൻ വേണ്ടി പറഞ്ഞ സാധനമായിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞ ആയത്തുകൾ. ജൂതനാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ അവർക്കൊക്കെ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞത് ജൂതന്മാരെക്കുറിച്ച് മോശകാര്യം പറഞ്ഞപ്പോൾ അവർ നരകത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ സൽമാനുൽ ഫാരിസ് ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ഇറക്കിയതായിരുന്നു ആയത്ത് തൽക്കാലം. പക്ഷേ അതേ ജൂതന്മാരെ പിന്നെ മുഹമ്മദ് ഒരു കാരണവുമില്ലാതെ പോയി ആക്രമിച്ച് കൊള്ളയടിച്ച് കൂട്ടക്കൊല ചെയ്തു. അതേ മുഹമ്മദ് ഈ അള്ളാഹുവിൻ്റെ പേരിൽ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞതാണ് ഈ മണ്ടത്തരം, ക്രിസ്ത്യാനികൾക്ക് സ്വർഗം കിട്ടും, കുറച്ച് ക്രിസ്ത്യാനികൾക്ക്, വേദക്കാരെന്നാണ് ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും ക്രിസ്ത്യാനികളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. അത് ചില പ്രത്യേക ക്രിസ്ത്യാനികളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും പറയുന്നു. എന്താ അതിൻ്റെ സന്ദർഭം? സന്ദർഭം തഫ്സീറുകളിലുണ്ട്. എത്യോപ്യയിലെ നെഗാസ് എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. മുഹമ്മദ് മക്കയിലായിരുന്ന സമയത്ത് മുഹമ്മദ് അങ്ങോട്ട് കുറച്ച് ആൾക്കാരെ അഭയാർത്ഥികളായിട്ട് അയച്ചു. ഈ നേഗസ് രാജാവ് മുഹമ്മദിൻ്റെ ആൾക്കാരായിട്ട് അവിടെ ചെന്ന ആൾക്കാരോട് വളരെ നല്ല രീതിയിൽ പെരുമാറുകയും അവർ തിരിച്ചു വരുമ്പോൾ മുഹമ്മദിന് സമ്മാനങ്ങൾ കൊടുത്തയക്കുകയും ഒക്കെ ചെയ്തു. ആ നേഗസ് രാജാവ് മരിച്ച വിവരം മുഹമ്മദ് അറിഞ്ഞപ്പോൾ, മുഹമ്മദിനെ ജിബ്രീൽ അറിയിച്ചു എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും അയാൾ മരിച്ചു എന്നറിഞ്ഞപ്പോൾ അയാൾ ഈ മുഹമ്മദിൻ്റെ മതമൊന്നും സ്വീകരിച്ചതായിട്ട് എവിടെയും പറയുന്നില്ല. അയാൾ ഇസ്ലാമായിട്ടുമില്ല, അയാൾ ക്രിസ്ത്യാനിയായിട്ട് തന്നെ ജീവിച്ച് മരിച്ചാണ്. പക്ഷേ മുഹമ്മദിനോട് കുറച്ച് സ്നേഹം കാണിച്ചു, മുഹമ്മദിൻ്റെ ആൾക്കാരോട് കുറച്ച് സൗഹൃദമൊക്കെ കാണിച്ച് അവരോട് നല്ല മര്യാദക്ക് പെരുമാറി. ഇതാണിപ്പോൾ ഈ നേഗസ് ചെയ്തു എന്ന് പറയുന്നത്. അതിനെ പുകഴ്ത്തിക്കൊണ്ട് ഇതിനു മുമ്പ് വേറെയും ആയത്തുകൾ വന്നിട്ടുണ്ട്, നമ്മളിതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഇറക്കിയതാണ് ഈ ആയത്ത്. ആ മരിച്ച സന്ദർഭം ഇതാ പറയുന്നത്. The prophet said to his companions, get up and perform the prayer of the death on your brother Negus. Some of them said to others, he is asking us to pray on a non believer from Abyssinia, and so Allah revealed. അപ്പോൾ ഒരു അവിശ്വാസിയായ ഒരു അബസീനിയക്കാരന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും മുഹമ്മദ് ഇതാ ആവശ്യപ്പെടുന്നു എന്ന് അനുയായികളിൽ ചിലർ സംശയം പറഞ്ഞപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്.
എന്താണ് ആയത്തിൽ പറയുന്നത്? ക്രിസ്ത്യാനി ആണെങ്കിലും വേദക്കാരനാണെങ്കിലും ആ കൂട്ടത്തിൽ ചില ആൾക്കാർ നല്ല മനുഷ്യന്മാരാണ്, അതുകൊണ്ട് അവർക്ക് അള്ളാഹിൻ്റെ സ്വർഗം കിട്ടും, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഈ സന്ദർഭത്തിലാണ് ആയത്തിറക്കുന്നത്. പക്ഷേ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും പൊതു നിലപാട് ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതും ഹദീസുകളിൽ അനേക തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതുമായ ഒരു കാര്യമാണ്, ക്രിസ്ത്യാനിയോ ജൂതനോ വേദക്കാരോ ആവട്ടെ, അവരെത്ര നന്മയുള്ള മനുഷ്യരായാലും അവർക്കൊരിക്കലും രക്ഷ കിട്ടില്ല, അവർ നരകത്തിലായിരിക്കും. മുഹമ്മദിൻ്റെ മതത്തിലെ ഇസ്ലാമിൽ വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാതെ, അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ഏക മതം ഇസ്ലാമാണെന്നും ആ ഇസ്ലാം സ്വീകരിക്കാതെ വേദക്കാരായി തുടരുന്ന ഒരാൾ അവരെത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല, അവർ നരകത്തിലായിരിക്കുമെന്നും ഈ ഖുർആനും ഹദീസുകളും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ് ഇത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, മുഹമ്മദിന് ഓരോ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിനനുസരിച്ച് അപ്പം മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ വിളിച്ചു പറയായിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനിയായ ഈ ഒരു രാജാവിനോട് മുഹമ്മദിനുണ്ടായിരുന്ന ആ അമിതമായിട്ടുള്ള ഇഷ്ടവും സ്നേഹവും, കാരണം മുഹമ്മദിനോട് അത്രയും മര്യാദക്ക് പെരുമാറിയിട്ടുണ്ട്, മുഹമ്മദിന് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്, മുഹമ്മദ് പറഞ്ഞയച്ച അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ എത്യോപ്യയിലെ ഈ രാജാവ്. അപ്പോൾ അയാൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ എന്നാൽ അയാൾക്ക് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അനുയായികൾ ചോദിച്ചു, അവിശ്വാസിയായ ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചാൽ ശരിയാവുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് പറയുന്നത്. ഞാൻ ആയത്തൊന്നും കൂടെ വായിക്കാം. തീർച്ചയായും വേദക്കാരിൽ ഒരു വിഭാഗമുണ്ട്, അള്ളാഹുവിലും നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വേദത്തിലും അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദത്തിലും അവർ വിശ്വസിക്കും, അള്ളാഹുവോട് താഴ്മയുള്ളവരായിരിക്കും. അള്ളാഹുവിൻ്റെ വചനങ്ങൾ വിറ്റ് അവർ തുച്ഛമായ വില വാങ്ങുകയില്ല. അവർക്കാകുന്നു തങ്ങളുടെ രക്ഷിതാവിങ്കിൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുള്ളത്. തീർച്ചയായും അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനാകുന്നു. അപ്പോൾ അവിശ്വാസിയായ ഒരാളെക്കുറിച്ച് അയാൾ വിശ്വാസി എന്ന നിലക്ക് തന്നെ കണക്കാക്കിയിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, അയാൾക്ക് അള്ളാഹിൻ്റെ പ്രതിഫലം കിട്ടുമെന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ ചോ പറയാം. ഈ മുഹമ്മദിനെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ സഹായിച്ചു എന്നതാണ് ഇപ്പോൾ ഈ നേഗസ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി രാജാവ് ചെയ്ത മേന്മ. അതിനാണ് ഇപ്പോൾ അയാൾക്ക് ഈ സ്വർഗം വാഗ്ദാനം ചെയ്യുന്നത്. അതേ സമയത്ത് മുഹമ്മദിനെ പോറ്റി വളർത്തിയ, മുഹമ്മദിൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മുഹമ്മദിനെ സംരക്ഷിച്ച, മുഹമ്മദിനെ തൻ്റെ അന്ത്യശ്വാസം വരെയും ഒരു പോറലേൽപ്പിക്കാതെ ആ മക്കയിൽ സ്വൈരവിഹാരം നടത്താൻ വേണ്ട എല്ലാ സംരക്ഷണവും നൽകിയ അബൂ താലിബ് എന്ന മൂത്താപ്പ മരിച്ചപ്പോൾ മുഹമ്മദ് എന്താ പറഞ്ഞതെന്നറിയോ? നരകത്തിലായിരിക്കും. പക്ഷേ നരകത്തിലെ ഏറ്റവും ചൂട് കുറഞ്ഞ സ്ഥലത്തായിരിക്കും. അവിടെ പോലും ആ തീയിൻ്റെ ചെരുപ്പാണിടുക, തലച്ചോറ് തിളച്ചുകൊണ്ടിരിക്കും.
തീയിൻ്റെ ചെരുപ്പിട്ട് നടക്കുകയും തലച്ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അത്രയും ചൂടുള്ള നരകം, നരകത്തിലെ ഏറ്റവും ചൂട് കുറഞ്ഞ സ്ഥലമാണ്, അവിടെ ആയിരിക്കും അബൂ താലിബ് കിടക്കുക എന്ന് വൃത്തികേട് പറഞ്ഞ ആളാണ് ഈ മുഹമ്മദ്. സ്വന്തം ഉമ്മയും ബാപ്പയും, മുഹമ്മദിനെ പ്രസവിച്ച ഉമ്മയും മുഹമ്മദിൻ്റെ ബാപ്പയാണെന്ന് പറയപ്പെടുന്ന അബ്ദുള്ളയും നരകത്തിലായിരിക്കുമെന്ന് പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതിരുന്ന മുഹമ്മദാണിവിടെ ഏതോ ഒരു സന്ദർഭത്തിൽ കുറച്ച് സമ്മാനം കൊടുത്തയച്ചു, കുറച്ച് സഹായം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു ക്രിസ്ത്യാനിയായ രാജാവ് മരിച്ചപ്പോൾ അയാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും അയാൾ സ്വർഗത്തിലായിരിക്കും എന്ന് പറഞ്ഞ് ആയത്തിറക്കുകയും ചെയ്തത്. ഇതാണ് മുഹമ്മദ്, ഇതാണ് മുഹമ്മദിൻ്റെ ഇരട്ടത്താപ്പ്, ഇതാണ് മുഹമ്മദിൻ്റെ മാനസികാവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർഭത്തിനനുസരിച്ച് ചാഞ്ചാടി പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ വെളിപാട് വെളിപാട് എന്നും പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച് സ്വയം വിഡ്ഢിയാവുകയും മറ്റുള്ളവരെ വിഡ്ഢികളാക്കുകയും ചെയ്ത ഒരാളാണ് ഈ മുഹമ്മദ്. അതിനെല്ലാം ചൂട്ടുപിടിച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ കയ്യിലെ തോൽപ്പാവയായിട്ട് പ്രവർത്തിച്ച ആളാണ് മുഹമ്മദിൻ്റെ അള്ളാഹു. ഈ അധ്യായത്തിലെ അവസാന വാക്യം ഇരുന്നൂറ്. സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പിന്നെ നിങ്ങൾ പ്രതിരോധത്തിന് സന്നദ്ധരായിരിക്കുകയും ചെയ്യുക. ഇതാണ് ഈ അധ്യായത്തിൻ്റെ അവസാനം ഉപദേശിക്കുന്നത്. മുകളിലെ ചില ആയത്തുകളുടെ സന്ദർഭമായി പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്, മദീനയിലെത്തിയ ആദ്യഘട്ടത്തിൽ ബദർ യുദ്ധത്തിൻ്റെയൊക്കെ മുമ്പുള്ള സന്ദർഭത്തിലാണ് ഇവിടെ ഈ പറഞ്ഞ പല കാര്യങ്ങളും വന്നിട്ടുള്ളത്. ആ സമയത്താണ് മുഹമ്മദിനെ ഇൻസൾട്ട് ചെയ്ത ആൾക്കാരോട് പോലും ക്ഷമിക്കുക എന്ന ആശയം മുഹമ്മദ് അവതരിപ്പിക്കുന്നത്, മറ്റുള്ളവരുടെ ഉപദേശമനുസരിച്ചിട്ടാണെങ്കിൽ പോലും. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ക്ഷമിക്കുക, പിന്നെ നമുക്ക് പ്രതിരോധത്തിന് ഒരുങ്ങിയിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒരുമിപ്പിച്ച് നിർത്തുകയും പിന്നെ കുറച്ചും കൂടെ സാഹചര്യങ്ങൾ മാറി വന്നപ്പോൾ പ്രതിരോധമൊക്കെ വിട്ടിട്ട് മുഹമ്മദ് വാളെടുത്തുകൊണ്ട് ഉപരോധത്തിൻ്റെ വഴിയിലേക്കും നീങ്ങുകയും ആ മദീനയിൽ ഈ ഔസ് ഖസ്റജ് എന്ന് പറയുന്ന മുഹമ്മദിനെ അനുകൂലിച്ച് മുഹമ്മദിനൊപ്പം വന്നിരുന്ന ഗോത്രക്കാരുമായിട്ട് വളരെയേറെ സൗഹൃദത്തിലും കുടുംബ ബന്ധം പോലെയുള്ള ബന്ധത്തിലും ജീവിച്ചിരുന്ന ആ ജൂതന്മാരെ അവരുമായി പരസ്പരം തെറ്റിക്കാൻ ആകാവുന്ന പണി മുഴുവൻ ചെയ്യുകയും അവസാനം ഈ ആളുകളെ കൂടെ കൂട്ടിക്കൊണ്ട് ആ മനുഷ്യരെ, ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ആ മനുഷ്യരെ പോയി കൊള്ളയടിക്കുകയും അവരെ കൂട്ടക്കൊല ചെയ്യുകയും ആ മുഴുവൻ ഗോത്രങ്ങളെയും നശിപ്പിച്ച് അവിടുന്ന് ഓടിക്കുകയും അവരുടെ സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുക്കുകയും ചെയ്തുകൊണ്ടാണ് മദീനയിൽ മുഹമ്മദിൻ്റെ ഈ ഫിത്ന പിന്നീട് വിജയം കൊയ്യുന്നത്. എത്ര നികൃഷ്ടമായ ഒരാശയവുമായിട്ട്, എത്ര മനുഷ്യത്വഹീനമായ ഒരു സംവിധാനവുമായിട്ടാണ് മുഹമ്മദ് മദീനയിലെത്തിയത് എന്ന് ഈ കഥയിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൗഹാർദ്ദപരമായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യർ, മതവും ജാതിയൊന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് ആസ്വദിച്ച് ജീവിച്ചിരുന്ന ആ മനുഷ്യരെ പരസ്പരം തെറ്റിക്കുകയും കൂട്ടക്കൊല നടത്തിക്കൊണ്ട് അവിടെ മറ്റുള്ളവരെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് മുഹമ്മദിൻ്റെ ഈ ഏകാധിപത്യ മതം അവിടെ സ്ഥാപിക്കുന്നത്. മുഹമ്മദിന് ശേഷം പിന്നീട് ലോകം മുഴുവൻ ഇതുതന്നെയാണ് മുഹമ്മദിൻ്റെ അനുയായികൾ ചെയ്തത്. കൊള്ളയിലൂടെയും അധിനിവേശത്തിലൂടെയും ഒരു വലിയ സാമ്രാജ്യം തന്നെ അവർ ലോകത്ത് പണിതു. അവിടെയെല്ലാം ഈ ഒരു വിഡ്ഢിക്കഥ അടിച്ചേൽപ്പിക്കുകയും അങ്ങനെ ഈ മതം ലോകത്ത് ഒരു പ്രബല മതമായി വികസിക്കുകയും ചെയ്തു. ഇതാണ് വാസ്തവത്തിൽ ചരിത്രപരമായി സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇതിനപ്പുറം ഒരു ദൈവവുമില്ല, ഒരു വെളിപാടുമില്ല, ഒരു ചുക്കും ഇതിനകത്തില്ല. ഒരു നിലവാരമുള്ള ഒരു വാചകം പോലും ഈ ഖുർആനിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് ഇതിനെ എതിർത്ത ആളുകൾ അവരുന്നയിച്ച ചോദ്യങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെ ഈ ഖുർആൻ്റെ വരികളിൽ നിന്ന് തന്നെ നമ്മൾ വായിക്കുമ്പോൾ മക്കയിൽ ജീവിച്ചിരുന്ന മുശ്രിക്കുകളാകട്ടെ, മദീനയിൽ ജീവിച്ചിരുന്ന ജൂതന്മാരാവട്ടെ, ആ പ്രദേശങ്ങളിൽ ഒരുമിച്ച് ജീവിച്ചിരുന്ന മറ്റു മതവിഭാഗങ്ങളാവട്ടെ, അവരെല്ലാം അവിടെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ചിരുന്നവരാണ്. അവരാരും ദൈവനിഷേധികളായിരുന്നില്ല, അവരാരും ദൈവത്തെ ആരാധിക്കാത്തവരായിരുന്നില്ല. അവരെല്ലാം സമാധാനത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യരാണ്. ആ മനുഷ്യരെ മുഴുവൻ ഈ ഒരു ദുരന്ത ആശയത്തിലേക്ക് തള്ളിവിടുകയും ലോകത്ത് ചോരപ്പുഴ ഒഴുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമായിട്ട് അവതരിക്കുകയുമാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും മുഹമ്മദിൻ്റെ ഇസ്ലാമും ചെയ്തത് എന്നതാണ് വാസ്തവം. ഈ അധ്യായം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി നമുക്ക് വളരെ രസകരമായി ചർച്ച ചെയ്തു പോകാവുന്ന ഒരധ്യായമാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആരംഭിക്കാനുള്ളത്, സൂറത്തുൽ അഹ്സാബ് എന്ന മുപ്പത്തി മൂന്നാമത്തെ അധ്യായം. ആ അധ്യായത്തിൽ മുഹമ്മദിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ വെളിപാടുകളായി മുഹമ്മദിൻ്റെ നാവിലൂടെ പുറത്തേക്ക് വന്നിരുന്നത് എന്നത് ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭവും സാഹചര്യവുമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളെ ഈ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമായിട്ടുള്ള ഒരു അധ്യായം കൂടിയാണ് ഈ സൂറത്തുൽ അഹ്സാബ് എന്ന അധ്യായം. എനിക്കറിയാവുന്ന മലയാളികളും അല്ലാത്തവരും അറബികളും ഒക്കെ ആയിട്ടുള്ള എത്രയോ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അൽ അഹ്സാബാണ് ഞങ്ങളെയൊക്കെ മുർത്തദാക്കിയത് എന്ന്. ആ അൽ അഹ്സാബിലെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ചർച്ച ചെയ്യാം.